അയാളുടെ മൊബൈലിലെ ഗൂഗിൾ പേയിൽ നിന്ന് ഇടയ്ക്കിട അറുന്നൂറ് രൂപ ഇങ്ങനെ കട്ടായി പോവായി പോവായി അതിനും പരിഹാരം വേണം ഈ അറുന്നൂറ് രൂപ ഇങ്ങനെ കട്ടാകുന്നതിന് എന്താ ചൊല്ലാനുള്ളത് നിങ്ങൾ ചൊല്ലാരുടെയും കയ്യിൽ പരിഹാരം ഗൂഗിൾ പേയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അറുന്നൂറ് കട്ടായി പോകും അപ്പൊ ഇതിനൊരു പരിഹാരം വേണോ വേണോ എന്തെങ്കിലും ഒക്കെ അതിന് പരിഹാരം ആകുന്ന അവരെ വിചാരം ഞാൻ ചോദിച്ച മക്കളുണ്ടോ ഉണ്ട് ഉണ്ട് ഒരു കാര്യം ചെയ്യ് ചെയ്യ് മകനെ പിടിക്കുക എത്ര വയസ്സായി അപ്പൊ പറഞ്ഞേ പറഞ്ഞേ എട്ട് വയസ്സ് കഴിഞ്ഞിട്ടേ കഴിഞ്ഞിട്ടുള്ളൂ ഏഴാം ക്ലാസ്സിൽ എത്തിയിട്ടില്ല ഏഴാം ക്ലാസ്സിലോ മറ്റു ആണല്ലേ ഏഴാം ക്ലാസ്സിൽ എത്തിയിട്ടില്ല അപ്പൊ ഞാൻ ചോദിച്ചു വന്നൊന്ന് പിടിക്കാണിക്ക് ഫോൺ കൊടുക്കാൻ പറ്റും അപ്പൊ ഫോൺ കൊടുത്ത് കൊടുത്ത് അപ്പൊ ചോദിച്ചു നീ എന്താണ് മൊബൈൽ എടുക്കാറ് ഗെയിം കളിക്കണ്ട അപ്പൊ ഈ ഗെയിം ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി ഇതിൽ ഓപ്ഷൻ വരുന്ന സമയത്ത് ഗൂഗിൾ പേയിൽ പോയിട്ട് പോയിട്ട് ഇടക്കിടക്ക് അറുന്നൂറ് അയച്ചു കൊടുക്കുക അങ്ങനെ വ്യത്യസ്തങ്ങളായ ഗെയിമുകൾ ഡൗൺലോഡ് ചെയ്യുന്ന അവനെ അങ്ങനെയാണ് ഈ ഇടക്കിടക്ക് ഇങ്ങനെ അറുനൂറ് കട്ടായി പോവാ അങ്ങനെ പല ബിരുദന്മാരുണ്ട് മക്കള് പഠിപ്പിക്കേണ്ട സമയത്ത് രക്ഷിതാക്കൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ ഉണ്ടാകുന്ന വലിയ ദുരന്തങ്ങളാണ് നിങ്ങളാണിത് ഗെയിമിന്റെ ലോകത്താ ലോകത്താ ലോകത്ത ആദ്യ പൊക്കെ നല്ല പഠിച്ചിരുന്ന മോനാണ് മോനാണ് ഇന്നലെ ഞാനേ ഒരേ ഉസ്താദായ ഒരു ആളെ കണ്ടു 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 കുറച്ചത് കൊറോണക്ക് മുമ്പ് വരെ എന്റെ പഠനായിരുന്നു എന്ത് പറഞ്ഞാലോ പഠിക്കും പെട്ടെന്ന് ആക്കും കൊറോണക്ക് ശേഷം എന്താന്ന് അറിയണില്ല ഓനക്ക് ഇങ്ങനെ പഠിക്കാനൊരു മടി ഞാൻ വെച്ചു കൊറോണക്ക് മുമ്പ് മൊബൈൽ ഉപയോഗിക്കലുണ്ടോ ഇല്ല കൊറോണക്ക് ശേഷം ഈ ഓൺലൈൻ ക്ലാസിന്റെ ഭാഗമായിട്ട് മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോ ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയാണുള്ളത് അവൻ പഠിച്ച് അങ്ങനെ വ്യത്യസ്തങ്ങളായ ഗെയിമുകൾ ഡൗൺലോഡ് ചെയ്ത് ഇപ്പൊ അവനിക്ക് പഠിക്കാൻ താല്പര്യമില്ല സർവത്തിന്റെയും പ്രശ്നം രക്ഷിതാക്കൾ നല്ല ജാഗ്രത പാലിച്ചില്ല എങ്കിൽ മക്കളയുടെ അവസ്ഥ വല്ലാത്തൊരു പരിതാപകരമായ അവസ്ഥയിലേക്കായി പോകും ഗെയിമിന്റെ ലോകത്താണ് പഠന ഉപ്പയില്ല ഉമ്മയില്ല അല്ല വല്ലാത്തൊരു ലോകമാണ് ഇതിങ്ങനെ വളർന്നു പോയാൽ ആ പോയാലൊന്നിനും കിട്ടൂല ഒരു വിഷയത്തിനും ആ മക്കള് ലഭിക്കൂല എത്ര ഉമ്മമാരാണ് വിഷമിക്കുന്നത് കരയുകയാണ് ചില ആളുകളുടെ ഗെയിം എവിടെയാണെന്നറിയോ വിദേശ രാജ്യത്തുള്ളവരാണ് കൂട്ടുകാർ പ്രത്യേകമായൊരു സംവിധാനത്തിന്റെ എന്നോടൊരു സഹോദരൻ വന്നിട്ട് കുട്ടിക്കരഞ്ഞു പറയുകയാണ് മദീനയിലായിരിക്കുമ്പോ മദീനുൽ മുമ്പിൽ വെച്ചുകൊണ്ടാണ് ആ ബാപ്പ എന്നോട് വിഷമം പറയുന്നത് പൊന്നമോളെ ദുബായ് എയർപോർട്ടിൽ വെച്ചുകൊണ്ട് പെട്ടെന്ന് ഓടിപ്പോവുകയാണ് എൻ്റെ അടുത്ത് നിന്ന് എൻ്റെ മകളെവിടേക്കാണ് പോകുന്നതെന്ന് ഞാൻ നോക്കുമ്പോ എന്റെ പൊന്നമോൾ ഓടിയോടിയോടി ചെന്നുകൊണ്ട് അതാ ഒരു കൊറിയക്കാരനെ കെട്ടിപ്പിടിക്കുകയാണ് എന്നിട്ട് ആ കൊറിയക്കാരന്റെ മുഖത്തേക്ക് ചുംബനങ്ങൾ കൊടുക്കുന്നു ഞാൻ െട്ടിത്തരിച്ചു പോയി എങ്ങനെയാണ് എന്റെ മോൾക്ക് എങ്ങനെയാണ് എന്റെ മോൾക്ക് ഇവൻ ഇവനെവിടുന്ന് പരിചയപ്പെട്ടു എന്ത് ബന്ധമാണ് ഇവര് തമ്മിലുള്ളത് എന്നിട്ട് ഞാൻ ആ മകനെ അടുത്തേക്ക് വിളിച്ചെന്ന മകളെ ഞാൻ ചോദിച്ചു മോളെ എന്ത് പരിപാടിയ ഉപ്പാ അവനെ കല്യാണം കഴിച്ചു തരുമോ ാണ്ട് ഈ ബാപ്പയോടെ ഈ മകള് പറയാണ് ഞാൻ വെറുതെ പറയുക പരിശുദ്ധമായ സാക്ഷിയാണ് അല്ലാത്തൊരവസ്ഥ എങ്ങനെയാ പരിചയപ്പെട്ടത് ചോദിക്കുമ്പോൾ പുതിയ സംവിധാനങ്ങളിൽ ഗെയിമുകളും വിട്ട് അവര് വേറൊരു ലോകത്താണ് ഞാൻ അതിന്റെ പേര് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല പേര് പറഞ്ഞു ഇപ്പൊ നോക്കും ഗൂഗിളിൽ സെർച്ച് ചെയ്യൂസ് ചെയ്യും ഏതാണ് ആ സംവിധാനം നമുക്കൊന്ന് കാണണല്ലോ ലോ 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 അങ്ങനെയുള്ള ലോകാണ് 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 പ്രത്യേകമായ പേരിൽ അറിയപ്പെടുന്ന കൊറിയക്കാരായ ഏഴോളം ആളുകൾ അവരഭിനയിക്കുന്ന അഭിനയങ്ങൾ അത് കണ്ട് തിമിർക്കുകയാണ് പെൺകുട്ടികൾ ആൺകുട്ടികളില്ല ഒരു ചെറിയ ശതമാനമുള്ളൂ ഒരു ശതമാനം ആൺകുട്ടികൾ പെൺകുട്ടികൾ ഒരു പകുതി ശതമാനവും ഇതിലിപ്പോൾ കുടുങ്ങിയിട്ടുണ്ട് നിങ്ങൾ ചോദിച്ചു നോക്കൂ കൊറിയക്കാരറിയോ ഏഴാളുകൾ അറിയോ അവർ പറയും അറിയും കൃത്യമായി അറിയും അവരുടെ പേരറിയും നമ്മുടെ ഒരു പ്രിയപ്പെട്ട ഒരു ഉസ്താദ് സുഹൃത്ത് അദ്ദേഹം ഉസ്താദിന്റെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഒരു പരീക്ഷ എന്താ പരീക്ഷ ഇട്ടത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പത്ത് ചോദ്യങ്ങൾ ചോദിക്കാം ആര് ആര് ഏകദേശം വരുന്ന ഒരു ഒരേ ഇരുപതോളം വരുന്ന പെൺകുട്ടികൾക്കിടയിലാണ് പരീക്ഷ ഈ പെൺകുട്ടികളോട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പത്ത് ചോദ്യം ചോദിക്കാം ഈ പത്ത് ചോദ്യവും ഈ ഉസ്താദ് പരിശോധിച്ചു പരിശോധിച്ചു നോക്കുമ്പോഴ ഈ പത്തിരുപത് പെൺകുട്ടികളും അവര് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഈ കൊറിയക്കാരായ ഇവർ അഭിനയിക്കുന്ന ഈ അഭിനയ തിമിർത്തിനെ കുറിച്ചുകൾ ചോദ്യങ്ങളാണ് അവരുടെ പേരെന്താണ് ഒരു ചോദ്യം അവരുടെ നാടേതാണ് ഒരു ചോദ്യം അവരുടെ ഏറ്റവും ഇഷ്ടം എന്താണ് ഒരു ചോദ്യം ചോദ്യം ഇങ്ങനെ അവരെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് ഇതിൽ വലിയ അടി ായിരിക്കുകയാണ് നമ്മുടെ പെൺകുട്ടികളെ വലിയ ദുരന്തപൂർണമായ അവസ്ഥയിലേക്കാണ് കാര്യങ്ങളെ നീങ്ങുന്നത് അങ്ങനെ തിമിർത്താടിയ അങ്ങനെ കല്ല് ആസ്വദിച്ച ഒരു പെൺകുട്ടിയാണ് ഒരു കൊറിയക്കാരനെ കണ്ടപ്പോ സ്വന്തം മുപ്പയെ മറന്നുപോയി സ്ഥലകാലങ്ങൾ മറന്നുപോയി കൊറിയക്കാരനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ചുംബിക്കുകയാണ് എത്ര വലിയ ഗൗരവമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എന്നത് ഓ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് വളരെ ജാഗരൂകരാകണം കൈകളിൽ ചെറിയ കുട്ടികളെ ചെറിയ പ്രായത്തിൽ തന്നെ പഠിക്കാൻ അയക്കാൻ പറ്റുമെങ്കിൽ ആ പഠിക്കേണ്ട കേന്ദ്രങ്ങളിലേക്ക് പറഞ്ഞയക്കണം ഇവിടെ ഒരു ചെറിയ ദർശ് പ്രവർത്തിക്കുന്നുണ്ട് അള്ളാഹുവേ അത് വലിയ ദർസാക്കിനെ മാറ്റണേ അല്ലാ വലിയ പഠിക്കുന്ന മക്കൾ നമ്മുടെ ഉമ്മത്തിലെ മക്കളാണ് അവരെ പോറ്റേണ്ടതും അവരെ വളർത്തേണ്ടതും അവരെ ദീനിന്റെ ആളുകളാക്കേണ്ടതും നമ്മുടെ എല്ലാവരുടെയും കടമയാണ് നല്ല മക്കളാക്കി തരട്ടെ ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല